പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഞാൻ Rajesh Nadapuram, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. മുകളിൽ കൊടുത്തിരിക്കുന്ന ചോദ്യം ഒരു മുസ്ലിം സഹോദരി നമ്മുടെ ഒരു കുട്ടിയോട് ചോദിച്ച ചോദ്യമാണ്. ചോദ്യം: എന്താണ് ഹിന്ദുവിൻ്റെ ദൈവസങ്കല്പങ്ങൾ? എന്താണ് നിങ്ങളുടെ വിശ്വാസങ്ങൾ? ആരാണ് ഒരു യഥാർത്ഥ ഹിന്ദു? നിങ്ങളുടെ ആചാരങ്ങളും നിങ്ങളുടെ വിശ്വാസങ്ങളും എങ്ങനെയാണ് അനുഷ്ഠിക്കുന്നത്? ഈ ചോദ്യത്തിൽ ഒന്നാമത്തെ ചോദ്യമാണ്, എന്താണ് നിങ്ങളുടെ ദൈവസങ്കല്പം? ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം ദ്യോതിപ്പിക്കുന്നത്, അതായത് നമ്മെ ഉയർത്തുന്നത്. ചിന്താമണ്ഡലത്തെയാണ് ദൈവം ഉയർത്തേണ്ടത്. മനുഷ്യനേക്കാൾ ശാരീരിക ശക്തിയുള്ള അനേകം ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളെക്കാൾ കാഴ്ചശക്തിയുള്ള, കേൾവിശക്തിയുള്ള, ഘ്രാണശക്തിയുള്ള അനേകം ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ വേർതിരിക്കുന്നത് ബ്രഹ്മാവലോക ദിഷണ മുതമാപദേവഹ. ബ്രഹ്മാവലോക ദിഷണ, അതായത് വിശേഷബുദ്ധി. കാര്യത്തെ കണ്ടാൽ കാരണം ചോദിക്കുന്നതാണ് വിശേഷബുദ്ധി. ഇവിടെ ഈ വിശ്വത്തിനു മുഴുവൻ നിദാനമായി കിടക്കുന്ന ഒരു ശക്തിയെ ഹിന്ദു വിളിക്കും ഈശ്വരൻ. ഈശ്വരനെ ബ്രഹ്മം എന്നും പറയും. ഏകമേവ അദ്വിതീയം ബ്രഹ്മ. ഏകദൈവമല്ല, എന്നാൽ ഏക ഈശ്വരൻ, രണ്ടില്ലാത്ത ഒന്ന്. ഏകമേവ അദ്വിതീയം, രണ്ടില്ലാത്ത ഒന്നാകുന്നു ഈശ്വരൻ. അപ്പൊ ഹിന്ദുവിനെ സംബന്ധിച്ച് അവൻ ഈശ്വരൻ ഏകനാകുന്നു, രണ്ടില്ലാത്ത ഒന്നാകുന്നു. എന്നാൽ ഈശ്വരനിലേക്ക് എത്തുവാനുള്ള മാർഗത്തിന്റെ പേരാണ് ദൈവങ്ങൾ. മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ. എഴുന്നൂറ് കോടി മനുഷ്യന്മാർ അവരുടെ രൂപത്തിലും ഭാവത്തിലും അഭിരുചിയിലും ഇഷ്ടാനിഷ്ടങ്ങളിലും വ്യത്യസ്തമായതുപോലെ എൻ്റെ ആരാധനയും എൻ്റെ ദൈവത്തോടുള്ള സാമീപ്യവും എൻ്റെ ഭൗതിക നിലവാരവും എല്ലാം വ്യത്യസ്തമാകുന്നത് പോലെ ഹിന്ദുവിൻ്റെ മഹാഭാഗ്യം അവനിഷ്ടമുള്ള ദൈവത്തെ തെരഞ്ഞെടുത്തുകൊണ്ട് ഉപാസിച്ച് ഏകമാകുന്ന ഈശ്വരനിലേക്ക് യാത്ര ചെയ്യാം. ഇപ്പം നമ്മളെല്ലാം മലയാളികളാണ്. നമുക്ക് കേരള നിയമസഭ എത്രയുണ്ട്? ഒന്നേയുള്ളൂ. തിരുവനന്തപുരത്തുള്ള കേരള നിയമസഭയിലേക്ക് ഈ കേരളത്തിലെ ആളുകൾക്ക് എത്തിപ്പെടുവാൻ എത്ര വഴികളുണ്ട്? അനേകം വഴികളുണ്ട്. അനേകം വഴികളിലൂടെ ഏകമാകുന്ന ലക്ഷ്യത്തിലെത്തുന്നത് പോലെ മുപ്പത്തി മുക്കോടി ദേവതാ സങ്കല്പങ്ങളിലൂടെ ഏകമാകുന്ന ഈശ്വരനിലേക്ക് വന്നു ചേരുവാനുള്ളവരാണ് ഹിന്ദുക്കൾ അഥവാ ഭാരതീയ സംസ്കാരം. അവിടെ നമുക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളിൽ പാതിയിലേറെയും സ്ത്രീ ദൈവങ്ങളാണ്, ദേവിയും ഭഗവതിയുമാണ്.
ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? പ്രകൃതിക്ക് രണ്ട് ഭാവങ്ങളാണ്, ഒന്ന് പുരുഷൻ, ഒന്ന് സ്ത്രീ. ഇതിലേതാണ് ഉയർന്നത് ഏതാണ് താഴ്ന്നത് എന്ന് ചോദിക്കുന്നത് ഇടത് കണ്ണാണോ വലത് കണ്ണാണോ കൂടുതൽ പ്രിയം എന്ന് ചോദിക്കുന്നത് പോലെ പരിഹാസ്യമാണ്. കാരണം പ്രകൃതിക്ക് രണ്ട് ഭാവങ്ങളുണ്ട്. ഈ ഭാവത്തിൽ രണ്ടും പരസ്പരം പൂരകങ്ങളാണ്. സ്ത്രീയില്ലാതെ പുരുഷനോ പുരുഷനില്ലാതെ സ്ത്രീയോ ഇല്ല. അപ്പൊ ഇവിടെ ഹിന്ദുവിന്റെ ദൈവസങ്കല്പം മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ ഹിന്ദു ഉണ്ടാക്കിയത് കല്ലിലാണ്. ആ കല്ലിനെയാണ് ഹിന്ദു ആരാധിക്കുന്നത്. ഇതാണ് വിമർശനം. എന്നാൽ കല്ലിനെയാണോ ഹിന്ദു ആരാധിക്കുന്നത്? നാട്ടിൽ അനേകം കല്ലുണ്ട്, നാട്ടിൽ അനേകം ക്വാറികളുണ്ട്, അവിടെയൊന്നും പോയിട്ട് ഹിന്ദു ആരാധിക്കാറില്ലല്ലോ. അപ്പൊ ഹിന്ദു ആരാധിക്കുന്നത് കല്ലിനെയല്ല, കല്ലിൽ കൊത്തിയെടുത്ത രൂപത്തെയുമല്ല, മറിച്ച് തന്ത്രശാസ്ത്ര വിധിപ്രകാരം ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ച് പ്രാണപ്രതിഷ്ഠയെ ചെയ്ത് ശാന്തികർമ്മങ്ങൾ നടത്തിയാൽ അതിനെ നാം ഗുരുവായൂരപ്പൻ എന്ന് വിളിച്ചാൽ ആ ഗുരുവായൂരപ്പനെ ആരാധിക്കുമ്പോൾ നമ്മൾ വിഗ്രഹാരാധകരാണ്. എന്താണ് വിഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം? വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ. വസ്തുവിലൂടെ തത്വത്തെ ആരാധിക്കുക എന്നുള്ളതാണ് വിഗ്രഹാരാധന. അതായത് ദേശീയ പതാക ഉണ്ടാക്കപ്പെട്ടത് ജീവനില്ലാത്ത മൂന്ന് കഷ്ണം തുണി കൊണ്ടാണ്. ഇതിന് ജീവനില്ല എന്ന് കരുതി ഞാനിതിനെ കത്തിച്ചാൽ ഞാൻ രണ്ടു വർഷം ജയിലിൽ പോകേണ്ടി വരുന്നത് ദേശീയ പതാകയ്ക്ക് ജീവനുള്ളത് കൊണ്ടല്ല. കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ്. പ്രപഞ്ചത്തിലെ സർവ്വതും സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനം പദാർത്ഥങ്ങൾ എന്ന് പറയുന്നതാണ് കമ്മ്യൂണിസം എന്ന് കരുതി നിങ്ങൾ അവരുടെ ചെങ്കൊടി അവരുടെ മുന്നിൽ വെച്ച് കത്തിച്ചാൽ പ്രശ്നം അവസാനിക്കില്ല. കടയിൽ കിടന്ന തുണിയെ ചെങ്കൊടിയാക്കി മാറ്റിയാൽ അത് കമ്മ്യൂണിസം എന്ന നിരീശ്വരവാദ ആശയത്തിന്റെ പ്രതീകമാണ്. എല്ലാവരും വിഗ്രഹത്തെ ആരാധിക്കുന്നു. ഇസ്ലാം വിഗ്രഹത്തെ ആരാധിക്കുന്നു. എങ്ങനെ? ഒരു ഇസ്ലാം ചെയ്താൽ ഏറെ പുണ്യമുള്ളതും ചെയ്തില്ലെങ്കിൽ പാപമില്ലാത്തതുമായ കർമ്മമാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം. ഈ ഹജ്ജ് കർമ്മം ചെയ്യുമ്പോൾ ഒരു കല്ലിന് മുത്തമിടുന്നു, മറ്റൊരു കല്ലെടുത്ത് വലിയ കല്ലിനെ എറിയുന്നു, സാത്താനെ കല്ലെറിയൽ. എന്താണ് ഇതിന്റെ അർത്ഥം? ചെറിയ കല്ല് മനസ്സിലെ തിന്മയും വലിയ കല്ല് തിന്മയുടെ പ്രതീകമായ സാത്താനും. എൻ്റെ മനസ്സിലെ ചെറിയ ചെറിയ തിന്മകളെ ഞാനിതാ തിന്മയുടെ പ്രതീകമായ സാത്താനരികിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ, വസ്തുവിലൂടെ തത്വത്തെ ഗ്രഹിക്കുന്നു. മരം കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ കല്ലുകൊണ്ട് മണലുകൊണ്ട് സിമന്റ് കൊണ്ടുണ്ടാക്കിയ കുരിശ് കാണുമ്പോൾ നമുക്ക് കൂട്ടണം എന്ന ചിഹ്നമൊന്നുമല്ലല്ലോ ഓർമ്മ വരുന്നത്, മറിച്ച് ക്രിസ്ത്യാനിറ്റിയെ ഓർമ്മ വരുന്നു. ഇങ്ങനെ ലോകത്തിലെ സകല മതങ്ങളും ഭൗതികവാദികളായ ഇസങ്ങളുമെല്ലാം തന്നെ വിഗ്രഹാരാധനയിലൂടെയാണ് അവർ തത്വത്തെ സാക്ഷാത്കരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, ദൈവസങ്കല്പം എന്താണെന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഇവിടെ ആരാണ് ഒരു യഥാർത്ഥ ഹിന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. ഈ മണ്ണിൽ ജനിച്ച് ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും സാംസ്കാരിക നാമമാണ് ഹിന്ദു.
നമ്മുടെ രാജ്യത്തിന് മൂന്ന് പേരുണ്ട്. ഒന്ന് ഇന്ത്യ, രണ്ടാമത്തേത് ഭാരതം. ഭ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം പ്രകാശമെന്നാണ്. പ്രകാശം ജ്ഞാനമാണ്. ജ്ഞാനത്തിൽ രമിക്കുന്നവൻ ഭാരതീയൻ. മൂന്നാമതാണ് Hindustan. Hindustan Petroleum, H M D Hindustan Machines and Tools, H B C Hindustan Business Corporation. അപ്പോൾ ഈ ഹിന്ദുസ്ഥാനം എന്ന വാക്ക് ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. വടക്ക് ഹിമാലയത്തിൽ തുടങ്ങി ഇന്നത്തെ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് വിളിക്കുന്ന സിന്ധു മഹാസാഗരം വരെ ദേവനാൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായൊരു ഭൂപ്രദേശം. ആ മണ്ണിൽ ജീവിക്കുന്ന നൂറ്റി മുപ്പത്തി അഞ്ച് കോടി ജനങ്ങളുടെ സാംസ്കാരിക നാമമാണ് ഹിന്ദു. ഹിമാലയത്തിനും സിന്ധുവിനും ഇടയിൽ ജീവിക്കുന്നവൻ. ഇതിൽ പതിനേഴ് കോടി ഹിന്ദുക്കളുടെ മതമാണ് ഇസ്ലാം. ഇതിൽ ആറ് കോടി ഹിന്ദുക്കളുടെ മതമാണ് ക്രിസ്ത്യാനി. മതം എന്ന് പറയുന്നത് അഭിപ്രായം എന്നാണ് അർത്ഥം. ഇസ്ലാം മതം, ക്രിസ്തു മതം, ജൂതമതം, പാഴ്സി മതം ഇതൊന്നും ഈ മണ്ണിൽ പിറന്നതല്ല. വൈദേശിക മതങ്ങളാണ്. ഈ മണ്ണിലേക്ക് വിരുന്നു വന്നവരാണ്. അവരെ സ്വീകരിച്ചതും അവർക്ക് പള്ളി പണിതു കൊടുത്തതും ഹിന്ദുക്കൾ മതം മാറി മുസ്ലിമും ക്രിസ്ത്യാനിയും ആയിട്ടുണ്ട്. അതായത് ഹിന്ദു രണ്ട് തരത്തിലാണ് ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന് സാംസ്കാരിക ഹിന്ദു, മതപരമായ ഹിന്ദു. മതപരമായ ഹിന്ദുവാണ് റിലീജിയൻ എന്ന കോളത്തിൽ ഹിന്ദു എന്ന് പൂരിപ്പിക്കുന്നത്. മതപരമായ മുസ്ലിമാണ് റിലീജിയൻ എന്ന കോളത്തിൽ ഇസ്ലാം എന്ന് പൂരിപ്പിക്കുന്നത്. അപ്പൊ മതപരമായ ഹിന്ദുവിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുന്നു, എൻ്റെ തൊട്ടടുത്ത മഹമ്മൂദ് പള്ളിയിൽ പോകുന്നു, ജോസഫ് ചർച്ചിൽ പോകുന്നു. അതുകൊണ്ട് എൻ്റെ ദേശീയതയും സംസ്കാരവും മാറുന്നില്ല. ഇനി ആരാണ് ഒരു യഥാർത്ഥ ഹിന്ദു? നിങ്ങളുടെ ആചാരങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഹിന്ദു ആചരിക്കേണ്ട അടിസ്ഥാനപരമായ ആചാരം പഞ്ചമഹായജ്ഞങ്ങളാണ്. എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാമത്തേത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് വെച്ചാൽ അധ്യാപകനം. നിങ്ങളൊരു കാര്യം പഠിക്കുന്നു, അതൊരു കുട്ടിയെ പഠിപ്പിക്കുന്നു. വളരെ മനോഹരമായ തത്വചിന്തയുള്ള നന്മ നിറഞ്ഞ ഒരു കഥ അഞ്ച് മിനിറ്റ് സമയം ഒരു കുട്ടിക്ക്, അത് വീട്ടിലെ കുട്ടി തന്നെ ആകണമെന്നൊരു നിർബന്ധവുമില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക്, സുഹൃത്തിന്, ആർക്കും പറഞ്ഞു കൊടുക്കാം, പ്രായവ്യത്യാസമൊന്നും അതിലില്ല. എങ്കിൽ നിങ്ങൾ ബ്രഹ്മയജ്ഞം ചെയ്തു. രണ്ടാമത്തേത് ദേവയജ്ഞം. ദൈവിക കാര്യങ്ങളിൽ ഇടപെടുക. ഒന്ന് ക്ഷേത്ര ദർശനം നടത്തുക. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ ദൈവത്തെപ്പോലെ ആരാധിക്കുക. ഹിന്ദുവിനെ സംബന്ധിച്ച് മാതൃദേവോ ഭവ, ഒന്നാമത്തെ ദൈവം അമ്മയാണ്. പിതൃദേവോ ഭവ, രണ്ടാമത്തെ ദൈവം അച്ഛനാണ്. ആചാര്യദേവോ ഭവ, ഗുരുവാണ് മൂന്നാമത്തെ ദൈവം. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഗുശബ്ദന്തകാരസ്യ രൂശബ്ദം നിരോധിത. ഇരുട്ടിൽ നിന്നാരാണോ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് അതാണ് ഗുരു.
നാലാമത്തേത് അതിഥി ദേവോ ഭവ. തിഥി സമയം നോക്കാതെ വീട്ടിൽ വരുന്നവൻ അതിഥി. രാഷ്ട്രദേവോ ഭവ, രാഷ്ട്രം ദൈവമാണ്. അപ്പൊ ഈ അഞ്ച് ദൈവങ്ങൾ നമുക്കുള്ള കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഈ ദൈവയജ്ഞത്തിൽ തീർച്ചയായിട്ടും ഈ അഞ്ച് ദൈവങ്ങളെ നാം ആരാധിക്കണം. ആരാധിക്കുക എന്ന് വെച്ചാൽ സംരക്ഷിക്കുക എന്ന് കൂടിയാണ് അർത്ഥം. വെറുക്കുന്നതിനെ മനുഷ്യൻ ഇല്ലായ്മ ചെയ്ത് കളയും, സ്നേഹിക്കുന്നതിനെ സ്വന്തമാക്കാൻ പരിശ്രമിക്കും, ആരാധിക്കുന്നതിനെ സംരക്ഷിക്കും. അതുകൊണ്ടാണ് പ്രകൃതിയെ ആരാധിക്കാൻ പറഞ്ഞത്, ഭൂമിയെ ആരാധിക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാമത്തേത് ബ്രഹ്മയജ്ഞം, രണ്ടാമത്തേത് ദേവയജ്ഞം, മൂന്നാമത്തേത് പിതൃയജ്ഞം. പിതൃയജ്ഞം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കുന്നതോടൊപ്പം തന്നെ അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ചെയ്യണം. ബലികർമ്മങ്ങൾ, ശ്രാദ്ധം, അതുപോലെ തന്നെ അവരെ സ്മരിക്കുന്ന ചടങ്ങുകൾ ഒക്കെ നമുക്ക് നടത്തണം. കാരണം എനിക്ക് ഈ ശരീരം നൽകിയത് എൻ്റെ മാതാപിതാക്കളാണ്, എൻ്റെ മുതുമുത്തച്ഛനാണ്. ആ പൂർവിക തലമുറയിൽ നിന്നാണ് എനിക്ക് ഈ സ്വത്തുവകകൾ കിട്ടിയത്. അവർ സമ്പാദിച്ചതും അവർ നിർമ്മിച്ചതുമായതാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. എങ്കിൽ അവരെ നന്ദിയോടെ സ്മരിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതാണ് മൂന്നാമത്തേത് പിതൃയജ്ഞം. നാലാമത്തേത് മനുഷ്യയജ്ഞമാണ്. എനിക്ക് മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കുവാൻ ഞാൻ മാത്രം പോരാ. എനിക്ക് ചുറ്റുമുള്ള അനേകം മനുഷ്യന്മാർ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ വയറ് നിറഞ്ഞു കിടക്കരുത്. ഇപ്പൊ ഇസ്ലാം പഠിപ്പിക്കുന്നു, നീ ഭക്ഷണം കഴിക്കുമ്പോൾ നിന്റെ നാല് അയൽപ്പക്കങ്ങളെ വിളിച്ചു ചോദിക്കണം, നല്ല കാര്യം. ക്രിസ്ത്യാനി പഠിപ്പിക്കുന്നു, നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, വളരെ നല്ല കാര്യം. എന്നാൽ അയൽക്കാരൻ അന്യനാണ് എന്നൊരു ബോധം ഇതിലുണ്ട്. അതുകൊണ്ടാണ് വിളിച്ചു ചോദിക്കേണ്ടിയും സ്നേഹിക്കേണ്ടി വരികയും പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഭാരതം പറഞ്ഞത് വസുദൈവ കുടുംബകം, ഈ ലോകം നിന്നെ നിന്റെ കുടുംബമാണ്. അതുകൊണ്ട് വിളിച്ചു ചോദിക്കേണ്ട, സ്നേഹിക്കേണ്ട ആവശ്യം പ്രത്യേകം പറയേണ്ടതില്ല. കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് ആരും പറയാറില്ലല്ലോ. അത് നമ്മുടെ കടമയാണ്, അത് ചെയ്യണം. അതുകൊണ്ട് തന്നെ എനിക്ക് മനുഷ്യനായി ജീവിക്കുവാൻ മറ്റു മനുഷ്യരും ജീവിച്ചിരിക്കണം സൗഖ്യത്തിൽ. അവിടെയാണ് ഹിന്ദുവിന്റെ പരമമായൊരു കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് നാളിതുവരെ ലോകത്തിൽ ഒരിടത്തും ഹിന്ദു മതം പ്രചരിപ്പിക്കുവാൻ ആയുധം കയ്യിലെടുത്തില്ല. ഒരിക്കലും ഒരു ചാവേറായിട്ട് ഹിന്ദു പൊട്ടിത്തെറിച്ചിട്ടില്ല. എൻ്റെ മതം മാത്രം ശരി എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റേതും ശരിയാണ് നിന്റേതും ശരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് ചെന്നാൽ ഇസ്ലാം മതം പിറന്ന അവിടെ നിങ്ങൾക്ക് മറ്റൊരു മതത്തിനും ആരാധന നടത്തുവാൻ സാധ്യമല്ല. വത്തിക്കാനിലും സാധ്യമല്ല. അവിടെയെല്ലാം നിയമം മൂലം ഇതര മതങ്ങളുടെ ആരാധന നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ സാന്ദർഭികവശാൽ പറഞ്ഞു എന്ന് മാത്രം. അത് മതവും ധർമ്മവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അവസാനം പറയാം. അങ്ങനെ മനുഷ്യയജ്ഞം ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്തുകൊണ്ടാണ് ഹിന്ദുവിന്റെ ദേവീ ദേവന്മാർക്ക് നാല് കൈ, പത്ത് കൈ, നൂറ് കൈ എന്നൊക്കെ കാണാം? അതുപോലെ ഇരുപത് തലകൾ, അമ്പത് തലകളൊക്കെ കാണാം. എന്താണ് ഭഗവാനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം?
സഹസ്രശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, ആയിരം കൈകളും ആയിരം കാലുകളും ആയിരം കണ്ണുകളും ഉള്ളവനാകുന്നു ഭഗവാൻ. എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ കൈകളും ഭഗവാന്റെ കൈകളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരാണോ നിന്റെ മുന്നിലേക്ക് കൈ നീട്ടുന്നത്, ആ കൈകളിൽ ഭക്ഷണപ്പൊതി വെച്ചു കൊടുക്കുമ്പോൾ നീ ഭഗവാന്റെ കൈകളിലേക്കാണ് ആ ഭക്ഷണപ്പൊതി വെച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം മനുഷ്യയജ്ഞം ചെയ്തേ മതിയാവുള്ളൂ. അപ്പം ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, അഞ്ചാമത്തേതാണ് ഭൂതയജ്ഞം. ഈ ഭൂമി മനുഷ്യന് അവകാശപ്പെട്ടതാണെന്ന് മതങ്ങൾ പറയുമ്പോ ഭാരതം പറയും ഈശാവാസ്യമിദം സർവ കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ വസിക്കുന്നു എവിടെ? സർവചരാചരങ്ങളിലും. പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും എന്നിലും നിന്നിലും അതുണ്ട്. തത്വമസി, അത് നീയാകുന്നു. അഹം ബ്രഹ്മാസ്മി, അത് ഞാനുമാണ്. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യം ഏകമായതുകൊണ്ട് അമീബയ്ക്ക് ഇവിടെ ചെയ്യേണ്ട ദൗത്യമുണ്ട്, സൂക്ഷ്മജീവികൾക്ക് ഇവിടെ ചെയ്യേണ്ട ദൗത്യമുണ്ട്, പഴുതാരക്കും പാമ്പിനും കീരിക്കും ചൊറിപ്പുഴുവിനും ദൗത്യമുണ്ട്. അതുകൊണ്ട് ഭൂമിയുടെ അവകാശി എല്ലാ ജീവജാലങ്ങളുമാണ്. ആയതിനാൽ എൻ്റെ ജീവിതം ഒരു ജീവിയുടെയും ജീവിതത്തിന് ഭീഷണിയാകരുത്, നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഹിന്ദു പഠിപ്പിക്കുന്നത്, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വീട്ടിൻ്റെ മുന്നിൽ കോലം വരക്കുക, ശ്രീചക്രം വരക്കുക. എന്തുകൊണ്ട്? അരിപ്പൊടി കൊണ്ട് വരക്കണം. എന്തിന്? രാവിലെ ഉറുമ്പുകൾക്കുള്ള ഭക്ഷണമാണത്. ഒരു ഉറുമ്പ് പോലും പട്ടിണി കിടക്കരുത്. എന്താണ് ഗണപതിയുടെ വാഹനം? എലിയാണ്. ഗണപതി എലിയുടെ പുറത്ത് പോകുമോ? നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതാണോ? അല്ല. എന്നാൽ ഗണപതി ആനയുടെ സങ്കല്പമാണ്. ആന എലിയുടെ പുറത്ത് പോകില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം. എന്നാൽ ഭൂമിയിലെ ഏറ്റവും നിസ്സാര ജീവികളിലൊന്നായ എലിയും കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയും പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോൾ മാത്രമേ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തപ്പെടുകയുള്ളൂ. അതാണ് ഗണപതിയുടെ വാഹനം എലിയാകുന്നതും സരസ്വതിയുടെ വാഹനം പഴുതാരയാകുന്നതും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളായി ജീവിക്കുവാൻ എൺപത്തിനാല് ദശലക്ഷം തരം ജീവജാലങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്ന് ശാസ്ത്രകാരന്മാർ പറയുന്നു. അവർക്കാർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കരുത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. എൻ്റെ സുഖം മറ്റൊരാളുടെ ദുഃഖമായി മാറരുത്. അപ്പൊ ആരാണ് യഥാർത്ഥ ഹിന്ദു എന്ന് നാം പറഞ്ഞു. ആ ഹിന്ദു അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ പഞ്ചമഹായജ്ഞങ്ങളാണ്. എന്താണ് നിങ്ങളുടെ വിശ്വാസം എന്ന് ചോദിച്ചാൽ ക്ഷേത്രവിശ്വാസം. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ വിശ്വാസം. എന്താണ് ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം? ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, ക്ഷയത്തിൽ നിന്നും രക്ഷിക്കുന്നത്. എന്താണ് ക്ഷയം? നാശം.
ഒരു വ്യക്തിയുടെ ആത്യന്തികമായ നാശം എന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നീ ആസുരിക വികാരങ്ങളാണ്. എന്താണ് അവനെ ഉയർത്തുന്നത്? സത്യം, ധർമ്മം, സ്നേഹം, ദയ, സഹതാപം, സേവന മനോഭാവം, കാരുണ്യം തുടങ്ങിയ ദൈവിക വികാരങ്ങളാണ്. എൻ്റെയും നിങ്ങളുടെയും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഈ ദൈവവും അസുരനും കിടക്കുന്നുണ്ട്. അതിൽ അസുരനെ നിഗ്രഹിച്ച് ദൈവത്തെ ഉയർത്തണമെങ്കിൽ നമുക്ക് ഉപാസനാ സമ്പ്രദായങ്ങൾ ആവശ്യമുണ്ട്. ഈ ഉപാസനാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും പരമപ്രധാനമാണ് ക്ഷേത്രവിശ്വാസങ്ങൾ എന്നറിയണം. എല്ലാ മതങ്ങൾക്കും ഉപാസനയുണ്ട്. ഇപ്പൊ ഇസ്ലാം മതത്തിൽ അഞ്ചു നേരമാണ് അള്ളാഹുവിനെ സ്മരിക്കുന്നത്. ക്രൈസ്തവ മതത്തിലും ഇതുണ്ട്. ഇതുപോലെ ഹിന്ദു പ്രതീകങ്ങളിലൂടെ ആരാധിക്കുന്നു. പ്രതീകങ്ങളില്ലാതെ സാമാന്യ ജനത്തിന് ആരാധിക്കാൻ സാധ്യമല്ല. അതൊക്കെ പ്രഹസനങ്ങൾ മാത്രമായി തീരും. അങ്ങനെയാണ് ലോകത്തിൽ ഏറ്റവും ചിരപുരാതനമായ സംസ്കാരം ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഈ ഒരു വൈവിധ്യമാർന്ന ജീവിത ശൈലിയെ അതിൻ്റെ അനുയായികൾക്ക് കൊടുത്തുകൊണ്ടാണ്. ഇനി ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യം എന്താണ് എന്ന് ചോദ്യം ചോദിച്ചില്ല. വളരെ പ്രധാനപ്പെട്ടതാണ്. മതങ്ങളിൽ സ്വാതന്ത്ര്യമില്ല. സ്വർഗമില്ല എന്ന് പറയുന്ന ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാൻ ഖുർആന് സാധ്യമല്ല. നരകമില്ല എന്ന് പറയുന്ന ക്രിസ്ത്യാനിയെ ഉൾക്കൊള്ളുവാൻ ബൈബിളിനും സാധ്യമല്ല. എന്നാൽ ഈശ്വരവിശ്വാസിയായ വാൽമീകിയെ ഹിന്ദുക്കൾ വിളിച്ചു വാൽമീകി മഹർഷി. ആയുർവേദം എന്ന ശാസ്ത്രഗ്രന്ഥമെഴുതിയ ചരകനെ ഹിന്ദുക്കൾ വിളിച്ചു ചരക മഹർഷി. കാമശാസ്ത്രമെഴുതിയ വാത്സ്യായനെയും മഹർഷി എന്ന് വിളിച്ച ഹിന്ദു നിരീശ്വരവാദിയായ ചാർവാകനെയും വിളിച്ചത് മഹർഷി എന്നായിരുന്നു. ദൈവമുണ്ട് എന്ന് പറഞ്ഞാളും ദൈവമില്ല എന്ന് പറഞ്ഞാളെയും മഹർഷി എന്ന് വിളിച്ചതാണ് നമ്മുടെ പാരമ്പര്യം. ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞ ഗലീലിയോയുടെ അവസ്ഥ എന്തായിരുന്നു? ബൈബിളിനെ ചോദ്യം ചെയ്ത് ആയിരത്തി ഇരുന്നൂറ് ശാസ്ത്രകാരന്മാരെ ക്രിസ്ത്യാനികൾ കൊന്നുകളഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അറേബ്യയിൽ ശാസ്ത്രകാരന്മാർ ഉണ്ടാകാത്തത്? ലോകപ്രശസ്തരായ അഞ്ച് ശാസ്ത്രകാരന്മാരുടെ പേര് അറേബ്യയിൽ നിന്നെടുത്ത് പറയാൻ പറ്റുമോ? മതം എന്ന് പറയുന്നത് ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ പരിമിതമായി ഒതുങ്ങി നിൽക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് വിശാലമായ സ്വാതന്ത്ര്യമോ ചിന്താമണ്ഡലമോ പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഒരു ഹിന്ദു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് രാഷ്ട്രപതിയാവാം, അവൾക്ക് പ്രധാനമന്ത്രിയാകാം, പ്രതിരോധ വകുപ്പ് മന്ത്രിയാകാം. പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ എം എൽ എ ആയിട്ടില്ല, എം പി ആയിട്ടില്ല, മന്ത്രിയായിട്ടില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ഉദാഹരണം, നിങ്ങളൊരു ഹിന്ദുവാണ് എങ്കിൽ, നിങ്ങളൊരു ഹിന്ദുത്വ പാർട്ടിയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രപതിയാകുവാനും പ്രധാനമന്ത്രിയാകുവാനും പ്രതിരോധ വകുപ്പ് മന്ത്രിയാകുവാനും യാതൊരു തടസ്സവുമില്ല. എന്നാൽ മതങ്ങളിലേക്ക് നിങ്ങൾ ചേക്കേറുമ്പോൾ നിങ്ങളുടെ മതം നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ കൈകടത്തുന്നു. നിങ്ങളുടെ വസ്ത്രം ഇങ്ങനെയായിരിക്കണം, നിങ്ങൾ പുറത്തിറങ്ങുന്നത് ഇങ്ങനെയായിരിക്കണം, നിങ്ങളുടെ കണ്ണ് മാത്രമേ പുറത്ത് കാണാൻ പാടുള്ളൂ, നിങ്ങൾ കന്യാസ്ത്രീ ആയിരിക്കണം. ആ കന്യാസ്ത്രീയായ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു രക്ഷയുമില്ല. നിങ്ങളുടെ മനസ്സിൽ ആ മോഹത്തെ അടക്കി വെച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചു കൊള്ളുക. നിങ്ങളിൽ പുരുഷൻ മാത്രമേ ഇന്നേ സ്ഥാനത്തെത്താൻ പാടുള്ളൂ, സ്ത്രീ ആവില്ല. ഇവിടെ അങ്ങനെയല്ല. ശ്രീരാമകൃഷ്ണ പരമഹംസരുണ്ട്, ശാരദാദേവിയുണ്ട്. ഇന്ന് കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ ചെന്നാൽ ചിദാനന്ദപുരി സ്വാമികളുണ്ട്, സ്വാമിജിയുടെ ശിഷ്യയായിട്ട് ശിവാനന്ദപുരി സ്വാമിനികളുമുണ്ട്.
ഹിന്ദുവിൽ സന്യാസിമാരും സന്യാസിനിമാരും ഒരുപോലെയാണ്, പുരുഷനും സ്ത്രീയും ഒരുപോലെയാണ്, അർദ്ധനാരീശ്വര സങ്കല്പമുണ്ട്, സർവധർമ്മ സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരി ചോദിച്ച ചോദ്യം, ദൈവസങ്കല്പങ്ങൾ എന്ത്, വിശ്വാസങ്ങൾ എന്ത്, ആരാണ് യഥാർത്ഥ ഹിന്ദു, ഈ വിഷയങ്ങൾക്ക് ഏകദേശം സമഗ്രമായി മറുപടി പറഞ്ഞിരിക്കുന്നു. തുടർന്ന് വരുന്ന സംശയങ്ങൾക്കും നമുക്ക് തീർച്ചയായിട്ടും മറുപടി നൽകാവുന്നതാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.